ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്നാലും നമ്മുടെ chempaneerpoovu ഇലെ കഥ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ സച്ചിയുടെയും രേവതിയും രേവതിയുടെയും വിവാഹം നടത്താൻ, ആ ഒരു വിവാഹം താലിമാറ്റൽ ചടങ്ങ് നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ശ്രുതി അവിടെ വന്നിട്ടുണ്ട്. ശ്രുതിയുടെ അമ്മയും മകനും അവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവർ പരസ്പരം കണ്ടിട്ടില്ല. എന്നാൽ അവർ പരസ്പരം കണ്ടു കഴിഞ്ഞാൽ സത്യങ്ങൾ പുറത്താകുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു പൊട്ടിത്തെറിയും സംഘർഷങ്ങളൊക്കെ നമ്മുടെ അതായത് chempaneerpoovu ഇല് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്കും രേവതിക്കും ആ ഒരു ചടങ്ങ് നടത്തുന്നതിൽ അവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണെങ്കിലും അവിടെ ചന്ദ്രമതി ഒട്ടും സന്തോഷത്തിലല്ല. എത്രയും പെട്ടെന്ന് ശ്രുതി വരണം, എന്നിട്ട് ശ്രുതിയെ ഇങ്ങനെ തൻ്റെ മാറോട് ചേർത്ത് നിർത്തണം, ശ്രുതിയാണ് എൻ്റെ മരുമകളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ശ്രുതി വന്നു. ശ്രുതിയെ സന്തോഷത്തോടെ അവിടെ ചന്ദ്രമതി അകത്തോട്ട് വിളിച്ച ഇരുത്തുവാണ്. ഈ ഒരു സമയത്ത് അച്ചമ്മ വരികയും അച്ചമ്മയ്ക്ക് ശ്രുതിയെ പരിചയപ്പെടുത്തി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ അവിടെ ശ്രുതിയെ സന്തോഷത്തോടെ വരുമ്പോൾ കെട്ടിപ്പിടിക്കുകയും പിന്നെ ശ്രുതിയെ വിളിച്ച് കാണിക്കുകയും അവർ ആ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു നിമിഷം പോലും രേവതിയോട് ചന്ദ്രമതി ഇതുപോലെ സ്നേഹം കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ രേവതിയോട് ഒന്ന് ചേർത്ത് നിർത്തുക പോലും ചെയ്തിട്ടില്ല. അപ്പൊ അത്രത്തോളം സങ്കടം അവിടെ അച്ചമ്മയ്ക്കും തോന്നി. അങ്ങനെ ശ്രുതിയെ വിളിച്ച് നിർത്തി ശ്രുതിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതി അച്ഛമ്മയുടെ കാലൊക്കെ തൊട്ട് വണങ്ങി. എന്നാൽ ഈ ഒരു കാര്യമൊക്കെ കണ്ടതിന് ശേഷം അവിടെ ചന്ദ്രമതി പറഞ്ഞത്, ശ്രുതി എങ്ങനെയുണ്ട്, എൻ്റെ മകനെ ചേർന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ നമുക്ക് ചേർന്നതാണോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരോട് പഴകി പഴകി വരുമ്പോഴത്തേക്ക് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ചന്ദ്രമതി പറയുകയും ഇവിടെ ഇതിപ്പോ നിങ്ങളുടെ മകൻ രവീന്ദ്രൻ കൊണ്ടുവന്ന മരുമകളും ഉണ്ട്, എൻ്റെ മക മരുമകൾ വരാൻ പോകുന്ന മരുമകളും ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും എന്നെ ഞാൻ കണ്ടുപിടിച്ച മരുമകളാണ് യോഗ്യൻ, അല്ലെങ്കിൽ രേവതിയെക്കാളും ശ്രുതിയാണ് നല്ലവളെ എന്നവിടെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുവാണ്. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോൾ അച്ചമ്മയ്ക്ക് നല്ല ദേഷ്യം വന്നു. അത് മാത്രമല്ല ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന രേവതിക്കും ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ അച്ചമ്മ ഉടനെ പറഞ്ഞത്, രേവതിയുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നല്ല നിഷ്കളങ്കത തോന്നാൻ കാണാനായിട്ട് നമുക്ക് സാധിക്കും, നല്ല സ്നേഹത്തോടെ അല്ലെങ്കിൽ നല്ല ഭംഗിയാണ് രേവതിയെ കാണാൻ. പക്ഷേ ഇവളെ കാണുമ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നാറുണ്ടോ? ഒരു ഒരാളെ പ്രസവിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് നിൽക്കുന്ന ഒരു രീതിയിലല്ലേ അവൾ നിൽക്കുന്നത് എന്നൊക്കെ കേട്ടപ്പോൾ പെട്ടെന്ന് ശ്രുതി ഞെട്ടി നിൽക്കുവാണ്. കാരണം ആദി തൻ്റെ സ്വന്തം കുഞ്ഞാണ്, ആ ഒരു സത്യം മറ്റുള്ളവർക്ക് ആർക്കും അറിയത്തില്ല. അപ്പൊ അങ്ങനെ അതെങ്ങാനും അറിഞ്ഞതാണോ എന്നുള്ളൊരു ഷോക്കിൽ നിൽക്കുമ്പോൾ അത് സുധിയും ചന്ദ്രമതിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറഞ്ഞത് ഞാൻ വെറുതെ പറഞ്ഞതാണ്, രേവതിയെ പറഞ്ഞത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെടാതെ ഞാൻ പറഞ്ഞതാണ്, പക്ഷെ നീ നല്ല കുട്ടിയാണ് എന്നൊക്കെ പറയുകയും പിന്നെ ശ്രുതിയെ ശ്രുതി ആ ഒരു റൂമൊക്കെ കാണിച്ചു കൊടുക്കുകയും പിന്നെ ഓരോ ഇത് ഓരോ ആഹാരങ്ങളൊക്കെ കൊണ്ട് സന്തോഷത്തോടെ കൊടുക്കുകയും ഇതിന്റെ ഇടയിൽ ആദ്യം നമ്മുടെ ശ്രുതിയുടെ അമ്മയും തമ്മിൽ പരസ്പരം കാണാനുള്ള ഇട വന്നെങ്കിൽ പോലും അവർ കാണാത്ത വിധത്തിൽ, അല്ലെങ്കിൽ അവർ പരസ്പരം അറിയത്തില്ല രണ്ടുപേരും ഒരു വീട്ടിലാണുള്ളതെന്നുള്ള സത്യം.
അങ്ങനെ ആ ഒരു ആഘോഷത്തിന്റെ പിറകിലാണ് എല്ലാവരും. അങ്ങനെ നമ്മുടെ രേവതിയുടെ അമ്മയും അനിയനും അനിയത്തിയും എല്ലാവരും സന്തോഷത്തോടെ വന്നിട്ടുണ്ട്. അങ്ങനെ അവരെ കണ്ടപ്പോൾ തന്നെ അച്ഛമ്മയും രവീന്ദ്രനും സന്തോഷത്തോടെ അകത്തോട്ടിരുത്തുകയും പിന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള തട്ടം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. കാരണം ആദ്യം ഒരാൾ വീട്ടിൽ വരു വരുവാണെങ്കിൽ പോലും നമ്മളൊന്നും കൊണ്ടുവരാതെ വന്നു കഴിഞ്ഞാൽ അത് മോശമാണ്. അതുകൊണ്ട് ആ തട്ടത്തിൽ കുറേ ഫ്രൂട്ട്സും പൂവൊക്കെ എടുത്ത് വെച്ച് അവർക്ക് തട്ടം കൊടുക്കാനായിട്ട് കൈമാറാനായിട്ട് ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഈ ഒരു തട്ടവും പൂവൊക്കെ കണ്ടപ്പോഴും അവിടെയും രേവതിയുടെ വീട്ടുകാരെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുകയും എന്നാൽ ചന്ദ്രമതിക്ക് നല്ല തക്ക മറുപടിയായിട്ട് ശരത്തും വരുന്നുണ്ട്. പിന്നെ അച്ഛമ്മയും രേവ രവീന്ദ്രനും ചന്ദ്രമതിയുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല തക്ക മറുപടി കൊടുക്കുവാണ്. അങ്ങനെ സന്തോഷത്തോടെ രേവതിയുടെ അമ്മയ്ക്ക് ആ ഒരു തട്ടം, രേവതിയുടെ അമ്മ ചന്ദ്രമതിയെയും രവീന്ദ്രനെയും കൂടി ഒപ്പം നിർത്തി ആ ഒരു തട്ടം കൈമാറുവാണ്. അപ്പോൾ അവരെ സന്തോഷത്തോടെ രവീന്ദ്രൻ ആ സന്തോഷത്തോടെ തട്ടം വാങ്ങുകയും ചന്ദ്രമതിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും ആ ഒരു ചടങ്ങ് തുടങ്ങാനുള്ള ഒരു സമയമാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയുടെ സ്വന്തം മകനാണ് ആദി എന്നുള്ള സത്യം മറ്റുള്ളവർ തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹം മുടങ്ങുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.